ആ കൊടുക്കി ഇവിടെ കളവ് പറയട്ടെ, സ്ഥാപിക്കട്ടെ.
ഇവിടെ നമ്മളെ പറ്റി ഞാൻ ഇവിടെ നമ്മളുടെ വിശ്വാസം പറഞ്ഞു. നമ്മൾ കിതാബുകൾ എഴുതി, ഹിഫ്ലുൽ ഈമാൻ എഴുതി, ബസ്തുൽ ബനാൻ എഴുതി. ഗൈബ് അറിയാം എന്ന് നിരുപാധികം ആരെക്കുറിച്ചെങ്കിലും പറയണമെങ്കിൽ സ്വതന്ത്രമായി അറിയണം. അതിനുവേണ്ടി നമ്മൾ സംവാദം നടത്തുന്നവരാണ്. അപ്പം നമ്മൾക്കില്ലാത്ത വിശ്വാസങ്ങൾ നമ്മളുടെ പേരിൽ പറയുകയും എന്നിട്ട് ഞാൻ ഇബ്നു തൈമിയയെ പറ്റി കളവ്, എന്നിട്ട് ഇദ്ദേഹം പറയാണ് ഗൈബിൽ നിന്ന് ഒന്നും ഗൈബ് അറിയാൻ നിങ്ങൾ കൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? എല്ലാ ഗൈബും അറിയാമെന്നാണോ സ്വതന്ത്രമായി അറിയാമെന്നാണോ? അങ്ങനെ നമുക്ക് വാദമില്ല. സ്വതന്ത്രമായി ആർക്കും അറിയുകയില്ല. എല്ലാ ഗൈബുകളും അള്ളാഹു ആർക്കും അറിയിച്ചു കൊടുത്തിട്ടില്ല. നബിതങ്ങൾക്ക് പോലും അള്ളാഹു തആല നൽകിയ മുഴുവൻ അറിവും ഒരു സമുദ്രത്തോട്, അള്ളാഹുവിന്റെ അറിവൊരു സമുദ്രമാണെങ്കിൽ അതിനോടൊരു തുള്ളി ചേർത്താൽ ഉള്ളതുപോലെയേ ഉള്ളൂ. എന്നാൽ ഗൈബിൽ നിന്നും കറാമത്തിന്റെ ഭാഗമായി മുഅ്ജിസത്തിന്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കും. ഇതേ നമുക്ക് വിശ്വാസമുള്ളൂ, ഇതേ നമ്മൾ എഴുതിയിട്ടുള്ളൂ. ആ വിശ്വാസം ഇവർക്കുണ്ട്. ഇദ്ദേഹം പറഞ്ഞു, ഇബ്നു തൈമിയ പറഞ്ഞു, വയഹ്സുലു ലിൽ ഖുലൂബി മിനൽ മുകാശഫാതി മാ യുനാസിബു ഹാലഹു. ഹൃദയങ്ങൾക്ക് കശ്ഫുണ്ടാകും. കശ്ഫുള്ളത് കൊണ്ട് നമ്മൾ ഖുറാഫി എന്നാണ് ഇവർ പറയുന്നത്. ഇബ്നു തൈമിയ പറഞ്ഞു വയഹ്സുലു ലിൽ ഖുലൂബി മിനൽ മുകാശഫാതി മാ യുനാസിബു ഹാലഹു. കൽബുകൾക്ക് കശ്ഫുണ്ടാകും. എന്താണ് ആ കശ്ഫ് എന്ന് ഇദ്ദേഹം തന്നെ പറയട്ടെ.
അപ്പൊ മൂന്ന് കളവ് ഇപ്പൊ എന്തായി? ആ കളവ് സമ്മതിച്ചു, ആയിക്കോട്ടെ, അൽഹംദുലില്ലാ. ഇനി എടുക്കാറാക്കണില്ല, അൽഹംദുലില്ലാ, ഹൈ, അത്ര ആവശ്യമുള്ളൂ. ഇനി നിങ്ങൾ കളവ് പറയരുത്, നിങ്ങളാ കളവ് എവിടെയും പോയി പറയരുത്. അതാ ഇനി പറയാനുള്ളത്. നിങ്ങൾ ഇനി നമ്മൾ എടുങ്ങാറാക്കൂല, നിങ്ങൾ സമ്മതിച്ചതിലേക്ക് ഇനി എടുങ്ങാറാക്കൂല. ഇനിയിപ്പോ ഈ കശ്ഫ് എന്താന്നാ അതല്ലേ ആവശ്യമുള്ളൂ. ആ കശ്ഫ് എന്താ? ഏതായാലും നിങ്ങളെ ത്വരീഖത്തിലും നിങ്ങളെ ശൈഖന്മാരും പറഞ്ഞ കശ്ഫേ അല്ലാതെ. കാരണം ആ കശ്ഫിനെ ഏറ്റവും എതിർത്ത ആളാ ഇബ്നു തൈമിയ്യ. തസവ്വുഫ് വിഷയം എടുത്തിട്ടിട്ട് ഓരോന്ന് കീറി മുറിച്ച് ആ കശ്ഫുകളെയും അതിന്റെ പിള്ള ഖുറാഫാത്തുകളെയും ഏറ്റവും അധികം കീറി മുറിച്ച് പൊളിച്ചിട്ടാളാ ഇബ്നു തൈമിയ്യ. മജ്മൂ ഫത്താവന്റെ ഒരു പേജ്, ഒരു വാള്യം കംപ്ലീറ്റ് 10, 700, 800 പേജ് തസവൂഫിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് പൊളിച്ചിട്ട ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ആ കശ്ഫ് പറഞ്ഞിട്ടില്ല. പിന്നെന്താ? ചിലപ്പോ കൽബിന് കശ്ഫ് ഉണ്ടാവും. കൽബിന് കശ്ഫ് എന്താ? വെളിപ്പെടുക. വെളിപ്പെടുക എങ്ങനെ വെളിപ്പെടുക? മാ യുനാസിബു ഹാലഹു. അവിടെ തന്നെ പറഞ്ഞല്ലോ, മാ യുനാസിബു ഹാലഹു. ഓരോരുത്തരെ കൽബിനനുസരിച്ചുള്ളത് ഓന് വെളിവായി കിട്ടും, ഉറപ്പല്ലേ? നിങ്ങളെ കൽബിനനുസരിച്ച് നിങ്ങൾക്ക് ഉണ്ടാവും, എൻ്റെ കൽബിനനുസരിച്ച് എനിക്ക് കിട്ടും. അതല്ലാത്ത സൂഫികൾ പറഞ്ഞ മറ്റേ കശ്ഫ് കറാമത്തുണ്ടല്ലോ, ഹദ്ദസനി ഖൽബി അൻ റബ്ബി എന്ന കശ്ഫ്, അതില്ല. അത് ഇബ്നു തൈമിയ്യ പറഞ്ഞിട്ടില്ല. അത് നാലാമത്തെ കളവായി മാറും നിങ്ങൾ കൂടിയാലേ. അതുകൊണ്ട് സൂഫികൾ പറഞ്ഞ കശ്ഫുണ്ട്. നമ്മൾ ഇവിടുത്തെ നേരത്തെ വിഷയത്തിൽ ഞാനും പറഞ്ഞു, അതേപോലെ ഉമരിയും പറഞ്ഞു. അതെന്താ കശ്ഫ്? വആതൈനാഹു മിൻ ലദുന്നാ ഇൽമാ എന്ന ആയത്തെ ദുർവ്യാഖ്യാനിച്ചിട്ട് ലദുന്യായ ഇൽമ് സൂഫികൾ സ്ഥാപിക്കുന്നു. ഓല് പറഞ്ഞെന്താ? അഹ്ലുസുന്നന്റെ ഇമാമിങ്ങളെ ഇൽമൊക്കെ കസ്ബിയായ ഇൽമാണ്, ഞങ്ങളെ മശായിഖന്മാരുടെ ഇൽമോ ലദുന്നിയായ ഇൽമാണ്. അതാ വ്യത്യാസം. എന്താ? ബാക്കി എല്ലാവരുടെ ഇൽമും കസ്ബിയായ, അതായത് വായിച്ചും പഠിച്ചും ഉസ്താദിനടുത്ത് പോയി ഇരുന്നിട്ടും ഒക്കെ കിട്ടിയ ഇൽമ്, അതാണ് എന്ത്? കസ്ബിയായ ഇൽമ്. അതാണ് എല്ലാവർക്കും ഉള്ളത്. എന്നാ സൂഫികളെ ശൈഖന്മാര്, ത്വരീഖത്തിന്റെ മശായിഖന്മാർ, ഏത് നിങ്ങൾ പറഞ്ഞ നാലുണ്ടല്ലോ, ഖാദിരിയ, ചിസ്തിയ, സുഹ്റവർദിയ, നഖ്ശബന്ദിയ, ഈ നാല് ആയിക്കോട്ടെ, ഇനി ബാക്കി 400 ആയിക്കോട്ടെ, ഏതാണെങ്കിലും ഈ ത്വരീഖത്തിലെ ശൈഖന്മാർക്കുള്ള ഇൽമെന്താ? അത് കസ്ബിയായതല്ല.
അത് ലദുന്നിയായ ഇൽമ്, അതിനവര് കശ്ഫ് എന്ന് പറയാം. അതിന് ഇൽഹാം ചിലപ്പോൾ പേരിടും, ഇൽഹാം ഇസ്ലാമിലുണ്ടില്ല എന്നല്ല. പക്ഷേ ഇവര് പറഞ്ഞ ഇൽഹാം ഇസ്ലാമിലില്ല. ഈ സൂഫിയാളും ഈ ശൈഖന്മാരും പറഞ്ഞ ഇൽഹാമും കശ്ഫും ഉണ്ടല്ലോ, അത് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞ തജ്രീബ കൊണ്ട് കിട്ടും, ആസാറ് കൊണ്ട് കിട്ടും, അലാമത്ത് കൊണ്ട് കിട്ടും. ചിലപ്പോൾ ഒരാൾക്ക് വൈബായത് മറ്റൊരു ലാഹിറായിരിക്കും. അപ്പോഴും പറയും അതിന് വൈബ് പറയാന്നല്ല പറയുന്നത്. എല്ലാ വൈബും വേറായിക്കും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നിങ്ങളെ അക്കീദ ശരിയാവില്ല. ഒരൊറ്റ വൈബും ആർക്കും അറിയില്ല, അള്ളാഹ്ക്കേ അറിയുള്ളൂ. ആ വൈബാണോ അത് റബ്ബിനെ അറിയൂ, വേറെ ആർക്കും അറിയാൻ കഴിയില്ല. അല്ല, എല്ലാ വൈബും അള്ളാഹ് അറിയിച്ചു കൊടുക്കൂല. അപ്പൊ ചില വൈബ് അറിയിച്ചു കൊടുക്കുന്ന നിങ്ങളെ വിശ്വാസം അതും തെറ്റാണ്. അത് നിങ്ങൾ പറഞ്ഞ കശ്ഫ് എന്താ? കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളുടെ കൽഭാഗമെന്നോവർ. അത് നിങ്ങൾ പറഞ്ഞ കശ്ഫ്, അത് ഇസ്ലാമിന്റെ അഖീദല്ല. അതുകൊണ്ട് തബ്ലീഗ് ജമാഅത്ത് പഴച്ചു നമ്മൾ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ തബ്ലീഗിനെ എത്ര വീട് വേണമെന്ന് വാശി പിടിക്കണത്. കാരണം നിങ്ങൾ ഇതിന് കഴിഞ്ഞ് പുറത്താണ് മറ്റൊരു പറയാൻ പാടില്ല. അതുകൊണ്ട് മാത്രമല്ല, കണ്ണിൽ കാണാത്തതും കൽഭാഗത്തുള്ളതും കൺകൊണ്ട് കണ്ടപ്പോൾ കാട്ടി പറഞ്ഞോവർ. കൺകൊണ്ട് കാണാത്തത് കൽബകത്തുള്ളത് അതൊക്കെ കണ്ണുകൊണ്ട് കണ്ടതുപോലെ കാട്ടിപ്പറഞ്ഞു. ആ കശ്ഫ് ഇബ്നു തൈമിയ്യ പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ കശ്ഫ് പഠിപ്പിച്ചിട്ടില്ല. ഇനി ഉണ്ടെങ്കിൽ ശരിയല്ല, അത്രയേ ഉള്ളൂ. ഞങ്ങൾ തഖീദ് ചെയ്യണില്ല. അതുകൊണ്ട് ഇബ്നു തൈമിയ്യന്റെ പേരും നിങ്ങൾക്ക് ഇബ്നു തൈമിയ്യന്റെ പേരും അൽബാന്റെ പേരും പറയാനുള്ള യോഗ്യതയും കൂടി ഇല്ല മുസ്ലിയാരെ. നിങ്ങളത് മനസ്സിലായിക്കോളി. ആ പേര് പറയാൻ ചരിത്ര തൗഫീഖൊക്കെ വേണം. നിങ്ങൾ ഇബ്നു തൈമിയ്യ നിങ്ങൾ ഈ മൊബൈലിൽ ഇങ്ങനെ തപ്പി നോക്കിയിട്ട് ഇബ്നു തൈമിയ്യ പറഞ്ഞിട്ട് അതിനൊന്നും കാര്യമില്ല. അതിനൊക്കെ തൗഫീഖ് വേണം, ആലിമീങ്ങളോട് ബഹുമാനം വേണം. ചിലപ്പോൾ ചില വിഷയത്തിൽ നിങ്ങൾക്ക് വിയോജിപ്പുണ്ടാവാം. ശൈഖുൽ ഇസ്ലാമിന്റെ അഖീദയിൽ മൻഹജിൽ ചില വിഷയങ്ങളിൽ നിങ്ങൾക്ക് വിയോജിപ്പുണ്ടാകാം, ആയിക്കോട്ടെ, സ്വാതന്ത്ര്യമുണ്ട്. ആ വിയോജിപ്പുണ്ടാകുമ്പോഴും ഒരു ആലിമ് എന്ന നിലയ്ക്കുള്ള ഒരു ആദരവെങ്കിലും വകച്ചു കൊടുക്കണം. അതേപോലെ അല്ലാമ നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലാ മുഹദ്ദിസുൽ അസ്ർ എന്ന് നിങ്ങളെക്കാളും വലിയ ഒരുപാട് മനുഷ്യന്മാർ അംഗീകരിച്ച ആൾ എന്തായിരുന്നാലും നിങ്ങളെക്കാളും വലിയ എത്രയോ ആളുകൾ, സൗദി അറേബ്യയുടെ ഗ്രാൻഡ് മുഫ്തി അടക്കമുള്ള, ഇവിടുന്ന് ബോംബെയിൽ മുഫ്തി ആയതല്ല, സൗദി അറേബ്യയുടെ ഗ്രാൻഡ് മുഫ്തി അടക്കമുള്ള ആളുകൾ അല്ലാമത്തുൽ അസ്ർ എന്നും മുഹദ്ദിസുൽ അസ്ർ എന്നൊക്കെ പേരിട്ട് വിളിച്ചൊരാള്, അതാണോ അല്ലെ നിങ്ങൾക്ക് വേണേ സമ്മതിക്കാം, വേണ്ടി വിസമ്മതിക്കാം. പക്ഷെ അങ്ങനത്തെ ഒരു ആലിമിനെ പറ്റി ദജ്ജാൽ എന്ന് നാവുകൊണ്ട് പറയുമ്പോ ആ നാവൊന്നും നല്ലൊരുക്ക് പോകൂല. കദ്ദാബ് എന്നാണ് പറഞ്ഞത്. ആ കളവ ഇവിടെ പിടിച്ചു. കാരണം നിങ്ങൾ ഒരാളെ പറ്റി കദ്ദാബ് എന്ന് നിങ്ങളെ മൂന്ന് കളവ ഒറ്റ ഇതിൽ പിടിച്ചത് ഇവിടെ. അപ്പൊ ആ വക സ്വഭാവം നിർത്തിക്കളി. നമ്മൾ നിങ്ങളെ കുറ്റപ്പെടുത്താനും ചെറുതാക്കി പറയുന്ന പറയില്ല. നിങ്ങൾക്കുള്ള എല്ലാ ആദരവും വകവെച്ചുകൊണ്ട് തന്നെ പറയുന്നു. ആ മൈക്കൊക്കെ കൊടുക്കാം, മൈക്കൊക്കെ കൊടുക്കാം, കുഴപ്പമില്ല. നിങ്ങൾക്കുള്ള എല്ലാ ആദരവും വകവെച്ചുകൊണ്ട് തന്നെ പറയുന്നു. നിങ്ങൾ ആ ശൈലി ഒഴിവാക്കി. നിങ്ങൾ എന്തായാലും ഫത്വ കോഴ്സൊക്കെ കഴിഞ്ഞ് ഒരു മുഫ്തി എന്നുള്ള പേരിലേക്ക് അറിയപ്പെടുന്ന ഒരാൾ എന്നുള്ളേക്ക്, പഠിച്ചോൻ കുറച്ചെന്തെങ്കിലും കഴിവൊക്കെ തന്ന ഒരാളെന്നുള്ളേക്ക് നിങ്ങൾ ആ ഒരു അദബും കൂടി എന്നെ കൂടെ പഠിക്കുകയാണെങ്കിൽ എത്രയോ നന്നായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഇബ്നു തൈമിയ്യയുടെ പേര് പറയാനോ ഇബ്നു ഖയ്യിമിന്റെ പേര് പറയാനോ ഷെയ്ഖ് അൽബാനിയുടെ പേര് പറയാനോ ഷെയ്ഖ് ഇബ്നു ബാസിന്റെ പേര് പറയാനോ അതിനുള്ള യോഗ്യത ഇല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതിന് തൗഫീഖ് വേണം. അതുകൊണ്ട് തന്നെ ഓല കിതാബ് നിങ്ങൾ മൊബൈൽ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് രണ്ടുപേര് വായിച്ച് നിങ്ങളെ വക അർത്ഥം വെച്ചിട്ട് ഈ വക പണിക്ക് നിങ്ങൾ പോകരുത്. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നു, ആ ഇപ്പൊ ഒപ്പം വന്ന് നോക്കി എടുങ്ങാറുണ്ട്, ഉണ്ടാവും, നിവൃത്തിയൊന്നുമില്ല, അത് ഞങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നു, നിങ്ങൾ പറഞ്ഞ മൂന്ന് കളവുകൾ, ആ മൂന്ന് കളവ് അൽഹംദുലില്ലാഹ് നിങ്ങൾ പറഞ്ഞു, ആ കളവ് നിങ്ങൾ പറഞ്ഞു, ആയിക്കോട്ടെ ശരി, വിട്ടു, കുഴപ്പമില്ല. ഇനി നാലാമത്തും കളവാകാൻ പോകുന്നു. അപ്പൊ അതാ സമ്മതിച്ചിട്ടില്ലേ? നിങ്ങൾ സ്ഥാപിച്ചരി, ഞങ്ങൾ അത് പറ്റില്ല. ആ അത് ശരി, എന്നാ ലൗഹുൽ മഹ്ഫൂദ് ശൈഖുൽ ഇസ്ലാം വായിച്ചു നിങ്ങൾ കാണിച്ചരി, അല്ലെങ്കിൽ പൊള്ളല്ലേ, അല്ലെങ്കിൽ കാണിച്ചരി. ഇബ്നു തൈമിയ്യ ലൗഹുൽ മഹ്ഫൂദ് വായിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ കാണിച്ചു തരാത്ത കാലത്തോളം നിങ്ങൾ പറഞ്ഞ കളവ് തന്നെയാണ്. അത് കളവല്ലേ? അത് ശരി, കളവ് പണി ചെയ്യാ കളവാ സംഭവിക്കുക. ഇതാണ് ഏപ്പിന്റെ സ്വഭാവം, കാന്തപുരത്തിന്റെ. അതാണ് ദജ്ജാലിന്റെ കരുതാപ്പ് പരിപാടി. അപ്പണിക്ക് പോകാൻ പാടില്ല. അതുകൊണ്ട് മുസ്ലിയാരെ അത് ശരിയല്ല. ഏതായിരുന്നാലും ഗൈബ് അള്ളാഹ്ക്കേ അറിയൂ. ത്വരീഖത്തെ ശൈഖുമാർക്കും അറിയില്ല, ഇബ്നു തൈമിയക്കും അറിയില്ല, ഇബ്നു ഖയ്യിമിനും അറിയില്ല, ലോകത്തൊരു അമ്പിയാവിനും അറിയില്ല, ഔലിയാവിനും അറിയില്ല, ആർക്കും അറിയില്ല. ലാ യഅലമു മൻ ഫിൽ അർളി മൻ ഫിസ് സമാവാതി വൽ അർളിൽ ഗൈബ ഇല്ലല്ലാഹ്. പടച്ച റബ്ബല്ലാതെ ഗൈബ് അറിയുകയില്ല. അതുകൊണ്ട് തന്നെ ഗൈബ് അറിയുമെന്ന് നിങ്ങൾ പറഞ്ഞത് ശരിയല്ല, ലൗഹുൽ മഹ്ഫൂദ് വായിച്ചു എന്നത് ശരിയല്ല. നിങ്ങളെ ശൈഖന്മാർക്ക് ഉണ്ട് എന്ന് നിങ്ങൾ എഴുതി വെച്ച ആ കഴിവുകളും ആ വിശ്വാസവും ഉണ്ടല്ലോ, അത് ഇസ്ലാമിന്റെ വിശ്വാസമല്ല എന്നാണ് ഇവിടെ പറഞ്ഞത്.
നൂറുൽ ബയാൻ മൾട്ടിമീഡിയ, തിരുവനന്തപുരം. വിശദീകരണത്തിന്റെ പ്രകാശം ജനങ്ങളിലേക്ക്.